ഗൈസ്, അപ്പോൾ നമ്മളെ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട എത്തിയിട്ടുണ്ട്. കൂടൽമാണിക്യം ക്ഷേത്രമൊക്കെ കവാടമൊക്കെ കാണുന്നുണ്ട്. ടൗണിൽ തന്നെയാണ്. എന്തായാലും മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ ഇന്നസെൻറ്റിൻ്റെ വീടൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് എത്തിയതാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം പോകാനുണ്ട്.
എന്താ സ്ഥലത്തിൻ്റെ പേര്? പഴയങ്ങാടിയോ? തെക്കേ അങ്ങാടി അല്ലേ? തെക്കേ അങ്ങാടി. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഇരിങ്ങാലക്കുടയിൽ നിന്ന് കൊടുങ്ങല്ലൂർ റൂട്ടിലേക്ക് ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്റർ പോന്നു കഴിഞ്ഞാലുള്ള സ്ഥലത്താണ്. ഇവിടെയാണ് നമ്മളെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ ഇന്നസെൻറ്റിൻ്റെ വീടുള്ളത്. അപ്പോൾ ഇന്നസെൻറ്റിൻ്റെ വീട് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീട് കാണിച്ചു തരാം. സംഗതി അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഏകദേശം സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇരിങ്ങാലക്കുടയിൽ നിന്ന് കൊടുങ്ങല്ലൂർ റൂട്ടിലാണ് നമ്മുടെ ഇന്നസെൻറ്റിൻ്റെ വീട്. വീടിൻ്റെ പേര് പാർപ്പിടം എന്നാണ്. പാർപ്പിടം എന്നും അതുപോലെ തന്നെ ഇന്നസെൻ്റ് എന്നും അവർ ഗേറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നസെൻ്റ് എന്ന് ഇവിടെ ഉണ്ട്. അതുപോലെ ഈ ഗേറ്റിൽ പാർപ്പിടം എന്നുണ്ട്. അപ്പം ഇതാണ് വീടിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ ട്ടാ. അടിപൊളിയാണ്. 2 നില കൂടുതലുണ്ട്, 3 നിലയോളം വീടുണ്ട്. അപ്പം ഈ വീട്ടിൽ കിടന്നിട്ടാണ് ഇന്നസെൻറ്റ് മരിച്ചിട്ടുള്ളത്. ഇവിടെ അടുത്തുള്ളൊരു പള്ളി തന്നെയാണ് അടക്കം ചെയ്തിട്ടുള്ളത്. നല്ല വെൽ മെയിൻറ്റെയിൻഡ് വീടാണ്. ഇപ്പോൾ വീട്ടിൽ മക്കളും മരുമക്കളൊക്കെ താമസമുണ്ട്. ഇപ്പോൾ ഏകദേശം സമയം ഒരു 3 മണിയാണ് ഉച്ചയ്ക്ക്. അപ്പോൾ സെക്യൂരിറ്റി ഇതായിരിക്കുന്നുണ്ടല്ലേ, സെക്യൂരിറ്റി അവർ പറഞ്ഞു അവർ ഉള്ളിൽ ഉറങ്ങുകയാണ്, അതുകൊണ്ട് അവരെ വിളിക്കണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവരെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അല്ലെങ്കിൽ നമുക്ക് അവരുടെ ഒരു ബൈറ്റും കൂടിയും കിട്ടിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീടൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഗാർഡനിങ്ങൊക്കെ നല്ല സെറ്റാട്ടോ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. വീട്ടിലെ അയൽവക്കക്കാർ ഫുള്ള് ഹൈ റിച്ച് ഏരിയയാണ് മൊത്തം. ഇതാണ് വീടിൻ്റെ ഒരു വ്യൂ. ഈ വീട്ടിലിപ്പോൾ താമസക്കാരായിട്ടുള്ളത് ഇന്നസെൻറ്റിൻ്റെ ഒരു മകൻ സോണറ്റ് എന്ന പേരുള്ളൊരു മകനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടിയും ഒപ്പം ഇന്നസെൻറ്റിൻ്റെ ഭാര്യയുമാണ് ഇവിടെ താമസം. അത്രയും ആളുകൾ ഇപ്പോൾ ഈ വീട്ടിൽ താമസമുണ്ട്. അവർ ഉച്ചയ്ക്ക് ഉറങ്ങുകയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും അടിപൊളിയാണ്. ഒരു അടിപൊളി നായക്കുട്ടിയുണ്ട് കേട്ടോ. നായക്കുട്ടീനെ നമുക്കൊന്ന് കാണാം. ഇതിൻ്റെ പേരെന്താണ്? നിങ്ങളുടെ പേരെന്താ? ജോഷി അല്ലേ? ജോഷി പറഞ്ഞിട്ടുള്ളൊരു ചൈന കേട്ടോ നമുക്കിതൊക്കെ പറഞ്ഞു. ഇവിടുത്തെ സെക്യൂരിറ്റി ഓഫീസറാണ്. അപ്പോൾ അയാൾ എല്ലാത്തിനും സമ്മതിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഗതി. കളറാണ്. വീടിൻ്റെ കാർ പോർച്ചിൽ ചെറിയൊരു ഇലക്ട്രോണിക് നെക്സോണാണ് നിൽക്കുന്നത്, ടാറ്റ നെക്സോൺ. പക്ഷേ അവരുടെ വലിയ വണ്ടികൾ അപ്പുറത്ത് ഇത് കാണുന്നുണ്ടല്ലോ, ഒരു ഷെഡ് തൊട്ടപ്പുറത്തൊരു പറമ്പിലാണ് നിർത്തിയിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നെക്സോൺ കാറും ഒരു ഗൈഡും മാത്രമേ പുറത്തുള്ളൂ, കാവൽക്കാരൻ, സെക്യൂരിറ്റി. ബാക്കിയുള്ള ആളുകളൊക്കെ വീടിൻ്റെ ഉള്ളിലാണ്. ഇതാണ് ഇപ്പം ഇന്നസെൻറ്റിൻ്റെ വീട് കേട്ടോ. മലയാളത്തിലെ പ്രിയപ്പെട്ട നടൻ ഇന്നസെൻറ്റ്.
ഇന്നസെൻറ്റിൻ്റെ ആദ്യകാലത്തെ വീട് ക്രൈസ്റ്റ് കോളേജിൻ്റെ ഒക്കെ, ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൻ്റെ ഒക്കെ ആ ഭാഗത്തൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഭാഗത്ത് വീട് വെച്ചു എന്ന് തോന്നുന്നു. ഇത് അവസാന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വീടാണ്. ഈ വീട്ടിൽ കിടന്നിട്ടാണ് അദ്ദേഹം മരണപ്പെട്ടിട്ടുള്ളത്. ഇവിടെയൊക്കെ അടിപൊളിയായിട്ട് ഫർണിഷ് ചെയ്തിട്ടുണ്ട്. ഉൾഭാഗമൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും നല്ല ഭംഗിയുള്ള ഒരു വീടാണ് ഇന്നസെൻറ്റിൻ്റെ.
ഇതിൻ്റെ തൊട്ടടുത്തൊരു പറമ്പിലാട്ടോ ഇവരെ വലിയ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടുള്ളത്. നടുവിലൊരു വഴിയുണ്ട്, തൊട്ടപ്പുറത്തൊരു പറമ്പ്.
ഇന്നസെൻറ്റിൻ്റെ വീടിൻ്റെ അടുത്തായിട്ട് ആണ് കാറുകളൊക്കെ നിർത്താനുള്ളൊരു പാർക്കിംഗ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇന്നോവയുടെ ഹൈക്രോസ് ഏറ്റവും പുതിയ മോഡൽ വണ്ടി ഒന്ന് നിൽക്കുന്നുണ്ട്. കിയയുടെ ഒരു 7 സീറ്റർ വണ്ടിയാണെന്ന് തോന്നുന്നു അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും നല്ല ഭംഗിയായിട്ട് കാർ പോർച്ചും അതുപോലെ തന്നെ ടൈലൊക്കെ വിരിച്ച് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ നല്ല ഫർണിഷിങ് പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും അടിപൊളിയാണ്.
ഇതാണ് ഇന്നസെൻറ്റിൻ്റെ വീടിൻ്റെ മുറ്റം. നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ചെടികളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, സെറ്റാണ്. അപ്പം ഇങ്ങനെ നമുക്ക് ഗേറ്റ് ഇറങ്ങിയിട്ട് പുറത്തേക്ക് പോയി. ഇരിങ്ങാലക്കുട ടൗണിൽ തന്നെയാണ്, ഇരിങ്ങാലക്കുട കൊടുങ്ങല്ലൂർ റൂട്ടിലാണ് വീടുള്ളത്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇരിങ്ങാലക്കുട ഇന്നസെൻറ്റിൻ്റെ വീട്, പാർപ്പിടം എന്ന വീട് കണ്ടിട്ട് തിരിച്ചു പോവുകയാണ്. ഇനി നമ്മുടെ വീട്ടിലേക്കാണ് യാത്ര. എന്തായാലും ഓട്ടോ ചേട്ടനെ കിട്ടിയതൊക്കെ നല്ല അനുഗ്രഹമായി. കാരണം അയാൾക്ക് കൃത്യമായിട്ട് വഴി അറിയാമായിരുന്നു, വേഗം എത്തി. ഒരു മഴയുള്ളൊരു ദിവസമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി. എന്തായാലും ഇന്നസെൻറ്റിൻ്റെ വീടൊക്കെ കണ്ട് വളരെ ഹാപ്പി ആയിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.